കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് നടൻ ബാലയും ഗായിക അമൃത തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. ഇരുവരും വിവാഹമോചിതരായെങ്കിലും കുട്ടിയുടെ പേരിൽ bala പലപ്പോഴും രോക്ഷം പ്രകടിപ്പിക്കാറുണ്ട്. ഏകമകൾ പാപ്പു എന്ന് വിളിക്കുന്ന അവന്തികയെ തന്നെ കാണിക്കുന്നില്ലെന്നതാണ് ബാലയുടെ പരാതി. കൂടാതെ അമൃത സുരേഷിനെ കുറിച്ച് ചില വിവാദ പരാമർശങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ bala നടത്തിയിരുന്നു. കാണാൻ പാടില്ലാത്ത ചിലത് താൻ കണ്ടു എന്നായിരുന്നു അമൃതയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് bala കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇത് വലിയ രീതിയിലുള്ള വിവാദമായതോടെ മകളെക്കുറിച്ചും അമൃതയെക്കുറിച്ചുമുള്ള വിഷയത്തിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് bala ഇപ്പോൾ. ബാലയുടെ വാക്കുകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. കൊറോണ സമയത്ത് ഞാൻ ചെന്നൈയിലായിരുന്നു. ആ സമയത്ത് എൻ്റെയും അമൃതയുടെയും ഒരു വോയിസ് ക്ലിപ്പ് ലീക്കായിരുന്നു. ആ വോയിസ് ക്ലിപ്പിൻ്റെ അവസാനം ഞാൻ ദേഷ്യപ്പെടുന്നതായി കാണാനാകും. ഞാൻ വളരെ അരഗൻ്റാണെന്ന തരത്തിൽ സംസാരങ്ങൾ വന്നിരുന്നു. ആ കോൺവെർസേഷൻ തുടങ്ങിയത് രാവിലെ 5 മണി മുതലാണ്. കാരണം എൻ്റെ മകൾക്ക് കൊറോണ വന്നു എന്ന് ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് ഒരു അച്ഛൻ എന്ന രീതിയിൽ എവിടെയാണ് കുട്ടി അഡ്മിറ്റ് ആയത് എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് ഞാൻ അമൃത സുരേഷിനെ വിളിച്ചത്. ഇത് ഞാൻ പിന്നെ വേറെ ആരെയാണ് വിളിച്ച് ചോദിക്കേണ്ടത്? തുടർച്ചയായി ഒരു പിച്ചക്കാരനെ പോലെ ഞാൻ വിളിച്ചുകൊണ്ടേയിരുന്നു. അവസാനം ഉച്ചയായപ്പോൾ എനിക്ക് ദേഷ്യപ്പെട്ട് സംസാരിക്കേണ്ടതായി വന്നു. അമൃതയുടെ അമ്മയെ വിളിച്ചിട്ടും ഫോൺ അവർ എടുത്തില്ല. ഫോണിൽ പോലും സംസാരിക്കാൻ അവർ അനുവദിച്ചില്ല. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പ്രവോക്കാവുന്നത് എന്നാണ് പലർക്കും അറിയേണ്ടിയിരുന്നത്. എല്ലാ വിശേഷ ദിവസങ്ങളിലും ഞാൻ ഒറ്റയ്ക്കാണ്. ഞാൻ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. പക്ഷെ ഹൈക്കോടതിക്ക് വിലയില്ലേ? സുപ്രീം കോടതിക്ക് വിലയില്ലേ? അവരുടെ ഓർഡറിന് വിലയില്ലേ? എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച എനിക്ക് കുട്ടിയെ കാണാൻ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവുമുണ്ട്. ക്രിസ്മസ് അടക്കമുള്ള എല്ലാ വിശേഷ ദിവസങ്ങളിലും കുട്ടിയെ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. കുട്ടിയെ കാണാൻ ഒരുപാട് പ്രാവശ്യം കോണ്ടാക്ട് ചെയ്തു. വലിയ എക്സ്പെക്റ്റേഷൻസ് ഒന്നും എനിക്കില്ല കേട്ടോ. പിറന്നാളിന് മകളുടെ ഒരു ബർത്ത്ഡേ വിഷ് കേൾക്കണമെന്ന ഒരാഗ്രഹമുണ്ട്. കുഞ്ഞിന് കൂടി താല്പര്യം തോന്നണ്ടേ എന്ന് പലരും ചോദിക്കുന്നുണ്ട് എന്നോട്. നല്ലൊരു ചോദ്യമാണത്. കുഞ്ഞിൻ്റെ ബ്രെയിൻ പ്രവർത്തിച്ചു തുടങ്ങും മുൻപേ തന്നെ ബ്രെയിൻ വാഷ് നടന്നാൽ പിന്നെ എന്ത് ചെയ്യും? അച്ഛൻ്റെ പേര് ചോദിക്കുമ്പോൾ എൻ്റെ മകൾ എത്ര ആളുകളുടെ പേര് പറഞ്ഞിട്ടുണ്ട്? അവളുടെ ബയോളജിക്കൽ ഫാദർ ഞാനല്ലേ? ഇനി അവൾ എത്ര പേരുകൾ പറയും? ഞാൻ കോടതിയിൽ 6 വർഷം കയറി ഇറങ്ങി. 3 വയസ്സുള്ള എൻ്റെ മകളെ ഞാൻ റേപ്പ് ചെയ്യുമോ? അങ്ങനെ ഒരു കേസ് വന്നിരുന്നു. പക്ഷേ കോടതി അത് എടുത്തില്ല. അതും അനുഭവിച്ചൊരു മനുഷ്യനാണ് ഞാൻ. സത്യം പറഞ്ഞാലും എൻ്റെ പേരിലാണ് കുറ്റം. 30 വയസ്സിലാണ് ഞാൻ കേസ് തുടങ്ങിയത്. കോടതി കയറി ഇറങ്ങിയ ശേഷം 5 വർഷം ഞാൻ എവിഡൻസ് കൊടുത്തു. ഡിഫൻസിന് വേണ്ടിയാണ് എവിഡൻസ് കൊടുത്തത് ഞാൻ. പോക്സോ കേസ് എൻ്റെ മേൽ വന്നതുകൊണ്ട് സത്യങ്ങൾ ഞാൻ കോടതിയിൽ പറഞ്ഞു.
എവിഡൻസ് കൊടുത്തു ഞാനവിടെ. അതുവരെ ഞാനൊന്നും പറഞ്ഞിരുന്നില്ല. എനിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഏറെയുണ്ട്. എങ്കിലും ആളുകൾക്ക് എന്നെ കൊണ്ടാകുന്ന രീതിയിൽ ഞാൻ സഹായിക്കുന്നുമുണ്ട്. എൻ്റെ സങ്കടം വേറെ, ഇത് വേറെ. പക്ഷേ ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ പിച്ചക്കാരനാണ്. ഇപ്പോൾ നിലവിൽ കേസില്ല, കാശൊക്കെ കൊടുത്തതാണ്. എന്തുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ കാണിക്കുന്നില്ല? ഓർഡർ ഉണ്ടായിട്ടും എൻ്റെ കുഞ്ഞ് മരിച്ചുപോയി എന്നാണ് ഇടയ്ക്ക് വാർത്തകളൊക്കെ വന്നത്. ഒരച്ഛൻ ഇത് എങ്ങനെയാണ് സഹിക്കുന്നത്? സ്കൂളിൽ പോയാലും കുഞ്ഞിനെ തനിക്ക് കാണാൻ അനുവദിക്കില്ല. കാണിക്കരുതെന്ന് എഴുതി കൊടുത്തിരിക്കുകയാണ് അവിടെ. ഇപ്പോഴും മകളെ കാണാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഭിക്ഷയെടുക്കുകയാണ് ഞാൻ. എൻ്റെ മകളെ മഹാറാണിയെ പോലെ വളർത്താനാണ് ഞാൻ ആഗ്രഹിച്ചത്. അവൾ എരുമമാട് പോലെ വളർന്നാലോ? വളർത്തുന്നതിന് ഒരു രീതിയൊക്കെയുണ്ട്. തറവാടിത്തം എന്നൊന്നില്ലേ? അതിനു വേണ്ടിയാണ് ഞാൻ ഫൈറ്റ് ചെയ്യുന്നതെന്നാണ് bala വെളിപ്പെടുത്തിയിരിക്കുന്നത് ഇപ്പോൾ.